നമസ്കാരം, സുഖമല്ലേ എല്ലാവർക്കും? വളരെ കുറച്ച് മാങ്ങ കിട്ടും, ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മൾ കടുമാങ്ങച്ചാർ ഉണ്ടാക്കാറുണ്ടല്ലേ? അപ്പൊ ഇതേ രീതിയിൽ തന്നെയാണ് കേട്ടോ സദ്യക്കുള്ള മാങ്ങച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പൊ സദ്യക്കൊക്കെ ചെയ്യണ കണ്ടിട്ടില്ല, നല്ല ഫ്രഷായ മാങ്ങ കട്ട് ചെയ്തിട്ട് അത് ഉപ്പിട്ട് വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ അകത്ത് മുളക് പൊടിയും കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തിടും, പിന്നെ നല്ല വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിക്കും. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് തിരുമ്മും. തിരുമ്മുമ്പോ ആ ഒരു സ്മെല്ല് വരും കേട്ടോ. ആ സ്മെല്ലിൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ആ ഒരു എന്റെ വായിലേക്ക് വെള്ളം വരുന്നത് അത് പറയുമ്പോ തന്നെ കേട്ടോ. അപ്പൊ ആ രീതിയിൽ ഉണ്ടാക്കുന്ന കടുമാങ്ങയിൽ നമുക്ക് അധികം ദിവസം ഒന്നും വെക്കാൻ പറ്റൂല കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ദിവസം മാക്സിമം വെക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഇതിന്റെ ടേസ്റ്റിനോട് സെവന്റി പെർസെന്റേജ് നീതി പുലർത്തിക്കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നാളിരിക്കാവുന്ന രീതിയിൽ ഇൻസ്റ്റന്റ് ആയിട്ട് മാങ്ങാച്ചാർ ഉണ്ടാക്കാവുന്നതാണ്. ആ രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് അച്ചാറുകളിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഈ രണ്ട് അച്ചാറാണ് കേട്ടോ. അതിൽ തന്നെ നമ്മൾ സദ്യക്ക് വിളമ്പുന്ന ഫ്രഷും പിന്നെ വെളിച്ചെണ്ണയുടെ ഒരു സ്മെല്ലും ഒക്കെ കൂടി ആകുമ്പം അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കഴിക്കാനായിട്ട്. അപ്പൊ ഈ രണ്ടു തരത്തിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പൊ മൂന്ന് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലോണം വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ തീരെ വെള്ളമില്ലാതെ തുടച്ചെടുത്തിട്ട് തോലോടുകൂടി തന്നെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്ക്. മാങ്ങ തീരെ വെള്ളമില്ലാണ്ടൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. മാങ്ങ അങ്ങനെ പൂളി കൊടുക്കട്ടെ രണ്ട് സൈഡും ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. മാങ്ങയെല്ലാം ചെറുതാക്കി കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഇതിൻ്റെ അകത്തേക്ക് രണ്ട് ടീസ്പൂണ് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കും. അപ്പൊ നമ്മൾ രാവിലെയാണ് അച്ചാർ ഇടുന്നുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി കട്ട് ചെയ്തിട്ട് ഉപ്പിട്ട് വെക്കണം. അതുപോലെ തന്നെ വൈകുന്നേരമാണ് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ രാവിലെ കട്ട് ചെയ്ത് ഉപ്പിട്ട് വെക്കണേ. ഇതിപ്പോ ഞാൻ രാത്രിയാണ് കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് വെക്കുന്നത്. നാളെ രാവിലെ തന്നെ നമുക്ക് എടുത്തിട്ട് അച്ചാറുണ്ടാക്കി. ഞാൻ പറഞ്ഞില്ലേ, സദ്യക്ക് നമ്മൾ ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കുന്ന കടുമാങ്ങ അച്ചാർ എന്ന് പറഞ്ഞാല് അധികം ദിവസമൊന്നും വെക്കാൻ പറ്റൂല, പിറ്റേ ദിവസം തന്നെ കഴിക്കാൻ വേണ്ടിയാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെ കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് തിരുമ്മി ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മള് ഒരു ടീസ്പൂണ് മുളക് പൊടി ഡയറക്റ്റ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ കറിവേപ്പില കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് എനിക്ക്. ഇനി ഇതിനകത്തേക്ക് ചേർക്കാനുള്ളത് ഇതൊരു മാങ്ങയല്ലുള്ളൂ, അപ്പൊ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി കൊടുക്കാം. നമ്മള് കല്യാണത്തിനൊക്കെ കണ്ടിട്ടില്ല, തലേ ദിവസം കല്യാണത്തിന് വിളമ്പാനുള്ള ബേസൻ ഉണ്ടാവും സ്റ്റീലിന്റെ, അതിൻ്റെ അകത്ത് ആണ് കട്ട് ചെയ്ത് ഉപ്പിട്ടിട്ട് വെച്ച് ഇങ്ങനെ മുളക് പൊടിയൊക്കെ ഇട്ട് തിരുമ്മി അങ്ങോട്ട് വെക്കും. പിറ്റേ ദിവസം സദ്യക്ക് വിളമ്പാനെടുക്കും. എന്നിട്ട് ഇതിപ്പോ ഞാനിവിടെ ഓണസദ്യക്ക് വിളമ്പാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. നല്ല സ്മെല്ലാണ് കേട്ടോ, വെളിച്ചെണ്ണരയും കറിവേപ്പിലരെയും വേറെ ഒന്നും ചേർത്തില്ലെങ്കിൽ ഇത് ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാല് ആ സ്മെല്ലും ഒരു നമുക്കിങ്ങനെ കോരി കോരി കഴിക്കാൻ തോന്നും. പിന്നെ ആ ഒരു ഫ്രഷ് ടേസ്റ്റ് ഉണ്ടല്ലോ, മാങ്ങ പച്ചയാണ് ഒന്നും ചെയ്തിട്ടില്ല, വേറൊരു ടേസ്റ്റ് തന്നെ കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇന്നലെ രാത്രി നമ്മൾ കട്ട് ചെയ്ത് ഉപ്പിട്ട് വെച്ചിരുന്ന മാങ്ങയാണിത്. ഇതിനകത്തേക്ക് ചേർക്കാനായിട്ട് കാലിഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിന് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് തന്നെ എടുക്കണേ. പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, അത് വറുത്തിടാനൊക്കെ ഇടാനാണ്. ഇതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്ക്. മൂന്ന് ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കാൽ ടീസ്പൂണ് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കണാണ്. കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കേ. ഇനി വറുത്തിടാം കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നല്ലെണ്ണയാണ് കേട്ടോ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിരുന്ന കറിവേപ്പില രണ്ട് പീസായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാങ്ങ ചെറിയ പീസസ് ആണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്തത്. കറിവേപ്പില മൂത്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ തിളച്ച എണ്ണ നമുക്ക് ഈ മുളക് പൊടിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്ക്. സെയിം പാനിൽ തന്നെ നമുക്ക് കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കേ. വിനാഗിരി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതും മാങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കേ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ എല്ലാം കൂടി. മാങ്ങ നമ്മൾ ഇന്നലെ ഉപ്പിട്ട് വെച്ചിരുന്നല്ലോ, അതുകൊണ്ട് ആ ഉപ്പ് പിടിച്ചിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ആവശ്യത്തിനുള്ള ഗ്രേവി ഉണ്ട് കേട്ടോ. അങ്ങനെ ചൂടുവെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മളെ ഇൻസ്റ്റന്റ് കടുമാങ്ങാച്ചാറ് രണ്ടാമത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇൻസ്റ്റന്റ് ആയിട്ടുള്ള കടുമാങ്ങാച്ചാറ് രണ്ട് തരത്തിൽ റെഡി ആയിട്ടുണ്ട്. ഇത് ഇൻസ്റ്റന്റ് ആയിട്ട് വിളമ്പാൻ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. രണ്ടോ മൂന്നോ ദിവസം കേടാകാതിരിക്കുള്ളൂ. എന്നാൽ ഇത് നമുക്ക് കുറച്ച് നാൾ കേടാകാതിരിക്കും കേട്ടോ. അപ്പൊ രണ്ട് തരത്തിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.